ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഫോർത്ത് സെമസ്റ്ററിൽ കോമൺ ആയിട്ട് വരുന്ന History of Economic Doctrines എന്ന പേപ്പറിലെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീ ആണ്. Circulating Wealth the Physiocratic Theory, Physiocratic തിയറിയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ മെർക്കന്റലിസ്റ്റ് തിയറിനെ കുറിച്ചായിരുന്നു പറയുന്നത്. ആയിരത്തി എഴുന്നൂറുകളിൽ ഫ്രാൻസിലെ ഒരു കൂട്ടം സാമ്പത്തിക ശാസ്ത്രജ്ഞ എക്കണോമിസ്റ്റുകൾ രൂപപ്പെടുത്തിയിട്ടുള്ളൊരു പ്രധാന ആശയമാണ് Physiocracy എന്ന് പറയുന്നത്. രാജ്യത്തെ രാജ്യത്തിൻ്റെ സമ്പത്തിന് കൃഷിയാണ് പ്രധാനമെന്നും സർക്കാർ സമ്പദ് വ്യവസ്ഥയിൽ അധികമായിട്ട് ഇടപെടരുതെന്നും അവർ വിശ്വസിച്ചു. സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും വിൽക്കുന്നതിനും ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണമെന്നാണ് അതിൽ പറയുന്നത്. ഫ്രാൻസോ കെസ്നി, ടർഗോട്ട് എന്നിവരാണ് ഇതിൻ്റെ പ്രധാന വക്താക്കൾ. അപ്പോൾ ഇതിൻ്റെ മീനിങ് ഇനിയിപ്പോൾ പാഠത്തിലേക്ക് വരാം. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ഫ്രാൻസിൽ രൂപം കൊണ്ട സാമ്പത്തിക തത്വങ്ങളുടെയും നയങ്ങളുടെയും കൂട്ടായ്മയാണിത്. ഇതിനെ കാർഷിക വ്യവസ്ഥ എന്നും വിളിക്കുന്നുണ്ട്. ഈ ആശയത്തിന് സംഭാ സംഭാവന നൽകിയവരെ ഫിസിയോക്രാറ്റുകൾ എന്നാണ് വിളിക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ സ്ഥാപകരായിട്ട് ഇവരെ കണക്കാക്കുന്നു. സാമ്പത്തിക ചിന്തയുടെ ആദ്യത്തെ school, first school of economic തോട്ടായിട്ട് physiocratic school അറിയപ്പെടുന്നു. Physiocracy എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് പ്രകൃതിയുടെ നിയമം, റൂൾ ഓഫ് നാച്ചർ എന്നാണ്. മെർക്കന്റലിസത്തിനും അതിൻ്റെ ആശയങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു പ്രതികരണമായിട്ടാണ് Physiocracy നിർവചിക്കപ്പെടുന്നത്. മെർക്കൻറ്റൈൽ നയങ്ങൾ രാജ്യങ്ങൾക്ക് ദോഷം ചെയ്യുമെന്ന് അവർ വിശ്വസിച്ചു. പ്രപഞ്ചത്തെ ഭരിക്കുന്ന ഒരു പ്രകൃതി നിയമമുണ്ടെന്ന് അവർ വിശ്വസിച്ചു. കൃഷിക്ക് ഇവർ നൽകിയ പ്രാധാന്യം മൂലം ഇവരെ അഗ്രികൾച്ചറൽ സ്കൂൾ എന്നും വിളിക്കുന്നുണ്ട്. ഫിസിയോക്രസിയുടെ ഉദയത്തിന് കാരണമായിട്ടുള്ള ഘടകങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ ഫ്രാൻസിലെ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഫിസിയോക്രസിയുടെ വളർച്ചയ്ക്ക് കാരണമായി. ഇതിന് പ്രധാന കാരണങ്ങൾ ഒന്ന്, മെർക്കന്റലിസത്തിനെതിരായിട്ടുള്ള കലാപം. ഫ്രാൻസിലെ ധനമന്ത്രിയായിരുന്ന കോൾബർട്ടിൻ്റെ കീഴിൽ മെർക്കന്റലിസം അതിൻ്റെ ഉച്ചസ്ഥിതിയിലായിരുന്നു. ഇത് കൃഷിയെ അവഗണിക്കുകയും അമിതമായിട്ടുള്ള സർക്കാർ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. മെർക്കൻറ്റൈൽ നയങ്ങൾ രാജ്യ പുരോഗതിക്ക് നല്ലതല്ലെന്ന് തെളിയിക്കാനൊരു പുതിയ തിയറി ആവശ്യമായിരുന്നു. അതാണ് ഒന്നാമത്തെ കാരണം. മറ്റൊന്ന് ടാക്സ് സിസ്റ്റം. ഫ്രാൻസിലെ നികുതി സമ്പ്രദായം അഴിമതി നിറഞ്ഞതും അതുപോലെ നീതിരഹിതമായിരുന്നു. ഭൂമിയിലെ മൂന്നിൽ രണ്ട് ഭാഗവും കൈവശം വെച്ചിരുന്ന പ്രഭുക്കന്മാരെയും പുരോഹിതന്മാരെയും നേരിട്ടുള്ള നികുതികളിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ പാവപ്പെട്ടവർ ഉപ്പ് നികുതി, പോൾ ടാക്സ് തുടങ്ങിയിട്ടുള്ള വലിയ ഭാ നികുതികൾ ചുമക്കേണ്ടി വന്നു. മറ്റൊന്ന് സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി. അനാവശ്യ യുദ്ധങ്ങളും ലൂയി രാജാക്കന്മാരുടെ ആഡംബര ജീവിതം സർക്കാരിനെ പാപ്പരാക്കി. കർഷകരുടെ ദുരിതം. ജന്മിമാരുടെ ഉൽപ്പന്നങ്ങളുടെ മേൽ വലിയ ഉൽപ്പന്നങ്ങളുടെ വലിയൊരു ഭാഗം കൈക്കലാക്കുകയും സർക്കാർ കർഷകരുടെ മേൽ കനത്ത നികുതി ചുമത്തുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും മെർക്കന്റലിസം വ്യവസായത്തെ അനുകൂലിച്ചിരുന്നതിനാൽ കാർഷിക വിപണികൾ നിയന്ത്രിക്കപ്പെട്ടു. മറ്റൊന്ന് ബ്രിട്ടൻ്റെ സ്വാധീനം. കൃഷിയുടെ ചെലവിൽ വ്യവസായം വളർത്തുന്നത് തെറ്റാണെന്ന് ബ്രിട്ടൻ തിരിച്ചറിഞ്ഞിരുന്നു. ഇംഗ്ലണ്ടിൽ കാർഷിക വിപ്ലവം നടക്കുകയായിരുന്നു. ഇത് ഫ്രാൻസിനെയും കൃഷിയിലേക്ക് ശ്രദ്ധ തിരിക്കാൻ പ്രേരിപ്പിച്ചു. മറ്റൊന്ന് ഫിലോസഫിക്കൽ ഫോഴ്സസ്, സമ്പത്തിനേക്കാൾ വ്യക്തിക്ക് പ്രാധാന്യം നൽകണമെന്ന് തത്വചിന്തകർ വാദിച്ചു. മനുഷ്യനായിരിക്കണം പഠനത്തിൻ്റെ കേന്ദ്ര ബിന്ദു എന്നവർ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു Physiocracy ഉത്ഭവിക്കാനുള്ള കാരണം. പ്രധാനമായിട്ടും മെർക്കൻറ്റലിസത്തിനെതിരായിട്ടുള്ള എതിർപ്പായിട്ടാണ് വരുന്നത്. പക്ഷേ ബാക്കി ഫ്രാൻസിലുണ്ടായ പല കാര്യങ്ങളും ഇതിനൊരു കാരണമായി എന്നുള്ളതാണ്. ഇനി ഫിസിക്കൽ ഐഡിയാസ് ഓഫ് Physiocrats, ഫിസിയോക്രാറ്റുകളുടെ ആശയങ്ങൾ. മൂന്ന് പ്രധാന ആശയങ്ങളാണ് അവർ പ്രധാനമായിട്ടും സംഭാവന ചെയ്തത്. ഒന്ന് നാച്ചുറൽ ഓർഡർ, മറ്റൊന്ന് net product, circulation of wealth. മൂന്നും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലൊന്നാമത്തെ നാച്ചുറൽ ഓർഡർ, പ്രകൃതി നിയമം അല്ലെങ്കിൽ പ്രകൃതിയുടെ ക്രമം. ഇതാണ് ഫിസിയോക്രസിയുടെ സത്ത. നമ്മൾ ഏറ്റവും ഇതെന്ന് പറയില്ല, കോർ എന്നൊക്കെ പറയില്ലേ, സയൻസ് ഓഫ് നാച്ചുറൽ ഓർഡർ എന്ന് ഇതിനെ വിളിക്കുന്നു. മനുഷ്യക്ഷേമത്തിനായിട്ട് ദൈവം നിശ്ചയിച്ചിട്ടുള്ളൊരു ക്രമമാണിത്. ഇത് സാർവത്രികവും മാറ്റില്ലാത്തതാണ്. ഈ നിയമങ്ങളെ കണ്ടെത്തി അനുസരിച്ച് ജീവിക്കുക എന്നതാണ് മനുഷ്യൻ്റെ കടമ. മനുഷ്യർ നിർമ്മിച്ച നിയമങ്ങളിൽ ഇത് വ്യത്യസ്തമാണ്. പ്രകൃതി നിയമങ്ങളാൽ ഭരിക്കപ്പെടുന്ന സമൂഹം ആദർശ സമൂഹം, സർക്കാർ നിയമങ്ങളാൽ ഭരിക്കപ്പെടുന്നത് ഒരു അപൂർണ സമൂഹമാണ്. ഇതിൽ പറയുന്നത് വെച്ചാൽ മനുഷ്യൻ നിർമ്മിച്ച നിയമങ്ങളിൽ നിന്ന് ഇത് വളരെ വ്യത്യാസമാണ്. പ്രകൃതി നിയമങ്ങളാൽ ഭരിക്കപ്പെടുന്ന സമൂഹത്തെ ആദർശ സമൂഹം എന്ന പേരിലും സർക്കാർ നിയമങ്ങളാൽ ഭരിക്കപ്പെടുന്നത് അപൂർണ സമൂഹവുമാണ്. ഇതിൻ്റെ സവിശേഷതകൾ ജനങ്ങൾക്ക് സന്തോഷം നൽകുക, അതുപോലെ സ്വാതന്ത്ര്യത്തിന് തടസ്സമില്ലാതെ അവകാശങ്ങൾ വർദ്ധിപ്പിക്കുക, മെർക്കൻറ്റലിസത്തെ എതിർക്കുക, ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. Laissez faire നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളൊരിതായിരിക്കും. സർക്കാർ ഇടപെടലുകൾ കുറക്കണമെന്നും സാമ്പത്തിക കാര്യങ്ങൾ സ്വതന്ത്രമാണെന്നും ഇവർ വാദിച്ചു. അതിനാണ് Laissez faire നയം എന്ന് പറയുന്നത്. അതായത് സർക്കാർ ഈ ഇടപെടുന്നതിന് പകരം സാമ്പത്തിക, അതുപോലെ സർക്കാർ ഇടപെടൽ എല്ലാത്തിലും ഇടപെടാതെ ഇരിക്കുക, അതുപോലെ എന്താണ് സാമ്പത്തിക കാര്യങ്ങൾ സ്വാതന്ത്ര്യം നൽകുക. മറ്റൊരു ഇതിൻ്റെ പ്രധാന അതാണ് Net Product. കൃഷിയാണ് സമ്പത്തിൻ്റെ ഉറവിടം. അതുകൊണ്ട് തന്നെ എല്ലാ തൊഴിൽ തൊഴിലുകൾക്കും മേലെയാണ് കൃഷിയുടെ സ്ഥാനം. കൃഷിയിൽ മാത്രമാണ് അറ്റാദായം, അതായത് മിച്ചം ലഭിക്കുന്നത്. അതായത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമ്പത്ത് ഉപയോഗിക്കപ്പെടുന്ന സമ്പത്തിനേക്കാൾ കൂടുതലായിരിക്കുന്നത് കൃഷിയിൽ മാത്രമാണ്. പ്രകൃതിയുടെ ഔദാര്യം കൊണ്ട് ലഭിക്കുന്ന ഈ മിച്ചത്തെ അവർ പ്രൊഡക്റ്റ് നെറ്റ് എന്ന് വിളിച്ചു. വ്യവസായ ഇവ കൃഷിയുടെ വ്യവസായം വാണിജ്യവും കൃഷിയുടെ ശാഖകൾ മാത്രമാണ്. ഇവയിൽ പുതുതായി ഒന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല, മറിച്ച് രൂപമാറ്റം വരുത്തുകയോ കൈമാറ്റം ചെയ്യുകയോ മാത്രമേ നടക്കുന്നുള്ളൂ. അതിനാൽ വ്യവസായത്തെയും വാണിജ്യത്തെയും അവർ ഉൽപ്പാദനക്ഷമമല്ലാത്ത അൺപ്രൊഡക്റ്റീവ് എന്ന് വിളിച്ചു. അടുത്തൊരു പോയിൻ്റാണ് circulation of wealth, tableau economic, സമ്പത്തിൻ്റെ വിനിമയം. അതായത് ക്വസ്നി ആണ് ടാബ്ലോ എക്കണോമിക് എന്ന ആശയത്തിലൂടെ സമ്പത്തിൻ്റെ വിനിമയം വിശദീകരിച്ചത്. ശരീരത്തിലെ നമ്മളിപ്പോൾ ഈ രക്ത ചക്രം, ഇത് രക്തം പോലോ അതുപോലെയാണ് സമ്പദ് വ്യവസ്ഥയിൽ സമ്പത്തിൻ്റെ വിനിമയം എന്ന് ടാർഗോട്ട് അഭിപ്രായപ്പെടുന്നത്. സമൂഹത്തെ മൂന്ന് വർഗങ്ങളായിട്ട് തിരിച്ചു. ഒന്ന് ഉൽപ്പാദന വർഗം, ഉടമസ്ഥ വർഗം, അതുപോലെ എന്താണ് ഉൽപ്പാദനക്ഷമമല്ലാത്ത വർഗം.
ഉൽപ്പാദന വർഗത്തിൽ വരുന്നതാണ് കർഷകർ. ഇവർ ഭൂമി കൃഷി ചെയ്ത് മിച്ചമുണ്ടാക്കുന്നു. മറ്റൊന്ന് ഭൂ ഉടമകൾ, അതാണ് ഉടമസ്ഥ വർഗം, ലാൻഡ് ലോഡ്സ്. മൂന്നാമത്താണ് വന്ധ്യവർഗം എന്ന് പറയും, അല്ലെങ്കിൽ എന്താണ് ഉൽപ്പാദനക്ഷമമല്ലാത്ത വർഗം, വ്യാപാരികളും നിർമ്മാതാക്കളൊക്കെയാണ് അതിൽ വരുന്നത്. ഇതിൽ ഉൽപ്പാദന വർഗം ഉണ്ടാക്കുന്ന മിച്ചം മറ്റ് രണ്ട് വർഗങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ വിമർശനമായിട്ട് പറയുന്നത് കർഷകർക്കാണ് അവർ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടിയിരിക്കുന്നതെങ്കിലും ഭൂ ഉടമകളെയാണ് അവർ മുകളിൽ പ്രതിഷ്ഠിച്ചത്. തൊഴിലാളികളുടെ അധ്വാനത്തെ അവർ വേണ്ടത്ര പരിഗണിച്ചില്ല. പ്രകൃതിയാണ് സമ്പത്ത് ഉണ്ടാക്കുന്നത് എന്നായിരുന്നു അവരുടെ വിശ്വാസം. അടുത്തത് ഫിസിയോക്രാറ്റുകളുടെ പ്രായോഗിക ആശയങ്ങൾ. അന്ന് വാല്യൂ, മൂല്യവും വിലയും തമ്മിൽ ഇവ വേർതിരിച്ചില്ല. മൂല്യം എന്നത് എന്ന് വിളിക്കുന്നത് വില തന്നെയാണെന്ന് കെസ്നി പറഞ്ഞു. മറ്റൊന്ന് പലിശ. കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് എടുക്കുന്ന വായ്പകൾക്ക് പലിശ ഈടാക്കുന്നത് അനുവദനീയമായിരുന്നു. കാരണം അത് ഉൽപ്പാദനക്ഷമമാണ്, മൂലധനം സമ്പാദ്യത്തിൻ്റെ ഫലമാണെന്നും അതിന് പലിശ ന്യായമാണെന്നും അവർ കരുതി. മറ്റൊന്ന് പോപ്പുലേഷൻ, വലിയ ജനസംഖ്യയെ ഇവർ പ്രോത്സാഹിപ്പിച്ചു. കൂടുതൽ ജനങ്ങൾ എന്നാൽ കൂടുതൽ ഉപഭോഗം, അതുവഴി കൂടുതൽ ഉൽപ്പാദനവും സമ്പത്തും ഉണ്ടാവും. മറ്റൊന്ന് ടാക്സേഷൻ, കൃഷിയിൽ നിന്ന് മാത്രമേ മിച്ചം ലഭിക്കുന്നുള്ളൂ എന്നതിനാൽ കൃഷിയിൽ മാത്രം നികുതി ചുമത്തണമെന്ന് അവർ വാദിച്ചു. എന്നാൽ ഇത് സർക്കാരിൻ്റെ വരുമാനം കുറക്കുമെന്ന വിമർശനം ഉയർന്നു. മറ്റൊന്ന് സ്വകാര്യ സ്വത്ത്. സ്വകാര്യ സ്വത്ത് എന്ന സ്ഥാപനത്തെ അവർ പിന്തുണച്ചു. കൃഷിഭൂമി കൃഷിയോഗ്യമാക്കുന്നതിനും കർഷകർക്ക് പണം നൽകുന്നതിനും ഭൂ ഉടമകൾ മിച്ചത്തിൻ്റെ ടു ബൈ ഫൈവ് ഭാഗം ലഭിക്കാൻ അവകാശമുണ്ട്. മറ്റൊന്ന് ട്രേഡ്, വിനിമയം ഉൽപ്പാദനക്ഷമമല്ലെന്ന് അവർ കരുതി. വിദേശ വ്യാപാരത്തെ അവർ അനിവാര്യമായിട്ടുള്ള തിന്മയായിട്ടാണ് കണ്ടത്, ചില സമയത്ത് കണ്ടത്. എന്നാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത സാധനങ്ങൾക്കായിട്ട് വ്യാപാരം ആകാമെന്ന് അവർ അവർ സ്വതന്ത്ര വ്യാപാരത്തെ അനുകൂലിച്ചു. മറ്റൊന്ന് സ്റ്റേറ്റിൻ്റെ ധർമ്മങ്ങൾ. സർക്കാർ ഇടപെടൽ ഏറ്റവും കുറവായിരിക്കണം. സർക്കാരിൻ്റെ പ്രധാന ധർമ്മങ്ങൾ എന്ന് പറയുന്നത് പ്രകൃതി നിയമം സംരക്ഷിക്കുക, സ്വകാര്യ സ്വത്ത് സംരക്ഷിക്കുക, വിദ്യാഭ്യാസം നൽകുക, പൊതുമരാമത്ത് പണികൾ നടത്തുക, അന്താരാഷ്ട്ര അതി അതിർവരമ്പുകൾ ഒഴിവാക്കുക എന്നൊക്കെയാണ്. ഇനി ഇതിൻ്റെ വിമർശനാത്മകമായിട്ടുള്ള വിലയിരുത്തൽ, ഇതിൻ്റെ മെറിറ്റായിട്ട് പറയുന്നത്, അതായത് ഈ ഒരു ഫിസിയോക്രസിയുടെ മെറിറ്റുകൾ, സാമ്പത്തിക ശാസ്ത്രത്തിന് ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറ നൽകി, സമ്പദ് വ്യവസ്ഥയിലെ വിവിധ വർഗ്ഗങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം അവർ മനസ്സിലാക്കി, ക്യാപിറ്റൽ ഫോർമേഷൻ, Net Product എന്നിവയിൽ ഊന്നൽ നൽകി, സർക്കാർ ഇടപെടലുകൾ കുറക്കണമെന്ന് വാദിച്ചു. അതുപോലെ പരോക്ഷ നികുതികളെ പ്രത്യക്ഷ നികുതികൾ, ഡയറക്റ്റ് ടാക്സിനെ അനുകൂലിച്ചു, ഫ്രഞ്ച് വിപ്ലവത്തിന് വഴിയൊരുക്കി. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിനൊക്കെ വഴിയൊരുക്കിയത് ഈ ഒരു ഇതായിരുന്നു. ഇനി ഇതിൻ്റെ ഡീമെറിറ്റ്, കൃഷി മാത്രമാണ് ഉൽപ്പാദനക്ഷമം എന്ന വാദം തെറ്റാണ്. വ്യവസായം വാണിജ്യം തന്നെ ഉൽപ്പാദനക്ഷമമാണ് ശരിക്ക്. നിർമ്മാണത്തെ അതുപോലെ ഉൽപ്പാദനക്ഷമമല്ലാത്തതായിട്ട് കണക്കാക്കിയത് തെറ്റാണ്. കാരണം അതും ഉപയോഗമൂല്യം സൃഷ്ടിക്കുന്നുണ്ട്. മൂല്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നില്ല. പൂർണ്ണമായിട്ടുള്ള സ്വതന്ത്ര വ്യാപാരം എപ്പോഴും നല്ലതല്ല. ഭൂ ഉടമകൾ മാത്രം നികുതി നൽകണമെന്ന ആശയവും പ്രായോഗികമല്ല. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഡീമെറിറ്റ്സ് ആയിട്ട് പറയാനുള്ളത്. ഇത് മനസ്സിലാക്കാനുള്ളൊരു ടാബിൾസ് ആണിത്. That's all. ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്.